അടുത്ത കാലങ്ങളിലായി നമ്മുടെ മീഡിയകളിലൂടെ നമ്മിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് PK Gopi എന്ന കവിയുടെ പുതിയ കാട്ടാളൻ എന്നൊരു കവിതയാണ്. ആകാശത്തൂടെ പറന്നുപോകുന്ന പച്ചപ്പറവയെ കല്ലുവെച്ച കവണ കൊണ്ട് എയ്തു വീഴ്ത്തിയ കുഞ്ഞനുജനോട് എന്തിനാണ് മോനെ നീ ക്രൂരകൃത്യം ചെയ്തതെന്ന് ചോദിച്ചപ്പോ ആ അനുജൻ പറഞ്ഞ മറുപടി, ഹരിത നിറമീലും ഈ ചിറകെടുക്കാനല്ല, രുചിയോടെ മാംസം പൊരിച്ചു തിന്നാനല്ല, കതിർമനെ അറിഞ്ഞതിൻ പക തീർക്കുവാനല്ല, കവണയുടെ കണിശം പരീക്ഷിക്കുവാനല്ല, വെറുമൊരു രസം. ഹിംസ രസകരമായി കാണുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇവിടെയാണ് ആത്മീയ ശിക്ഷണത്തിന്റെ പോരായ്മ നമുക്ക് ബോധ്യപ്പെടുന്നത്. ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിൽ നിന്ന് കാലങ്ങളോളം പുറത്താക്കപ്പെട്ടതിന്റെ ശേഷം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ ശത്രുക്കളുടെ മുമ്പിൽ നിന്ന് പ്രവാചകൻ പറഞ്ഞത് അൻതുമുത്തുലഖാ, എല്ലാവർക്കും ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു, എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു എന്നാണ്. പ്രവാചകനിൽ നിന്ന് ഈ ഒരു അധ്യായം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കണമെങ്കിൽ അതിനേറ്റവും നല്ല മാർഗം madrasa വിദ്യാഭ്യാസം നൽകുകയും അത് കൃത്യമായി ജീവിതത്തിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ, അത് കൃത്യമായി ജീവിതത്തിൽ പിന്തുടരുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ ഉറപ്പിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ്. നമ്മുടെ മക്കൾക്ക് ആത്മീയ വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് കഴിഞ്ഞാൽ നല്ലൊരു ഭാവി നമ്മുടെ തലമുറയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാവട്ടെ.